ഇന്നുണ്ടല്ലോ, ഇന്ന് ഞാൻ ഫുള്ള് വീട് ക്ലീനാക്കലായിരുന്നേ. രാവിലെ മുതൽ ഉച്ച വരെ. ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ ഷോപ്പിൽ പോയി, എനിക്ക് അവിടെ ബുക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വീട് ക്ലീൻ ആക്കിയിട്ടുള്ളൂ, വേറെ അടുക്കിപ്പറക്കലൊന്നും ചെയ്തിട്ടില്ല. ഏകദേശം ഇത്രയൊക്കെ. പക്ഷെ തുണിയൊന്നും ഞാൻ മടക്കിയിട്ടില്ല. എനിക്ക് ഇഷ്ടമായ തുണി മടക്കാനുണ്ട്, അതിനൊന്നും എനിക്ക് നേരം കിട്ടിയില്ല. ഞാൻ ഏകദേശം അതെ, ഈ റൂമിന്റെ സ്റ്റഡി റൂമാണ്, അവിടെ അത് തുറക്കുന്നില്ല, അതിനകത്ത് ഫുള്ള് ബുക്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇനിത് ഈ റൂം ക്ലീൻ ചെയ്തു, എല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. കർട്ടനൊക്കെ വലിച്ചിടണം. അങ്ങനെ വാ, താഴോട്ട് പോവാലോ. അവിടെ സീനറി ഒക്കെ കാടാണ്, എന്നാലും കുഴപ്പമില്ല. ഇതാണ്ടോ, ഇതെന്റെ ഫ്രണ്ടാട്ടോ, ഇതെന്റെ ഫ്രണ്ടാണേ, ഫ്രണ്ട്സ്. ഇത് പിള്ളേരെ സ്റ്റഡി ഏരിയ കേട്ടോ. സ്റ്റഡി ഏരിയന്റെ പകിട്ട് കണ്ടില്ല അല്ലേ, ഭയങ്കര അച്ചടക്കം എല്ലാവർക്കും. അതുകൊണ്ടാണ് ഈ വടി ഒരു കയ്യിൽ കരുതി നന്നായി. ഇതാണ് സ്റ്റഡി ഏരിയ കേട്ടോ. ഡെർക്കിന്റെ ബാഗ് ഇവിടം വരെ എത്തിയിട്ടുള്ളൂ അല്ലേ, ഇവിടേക്ക് വെക്കാനായിട്ടില്ല. ഇവിടെയൊക്കെ ഞാൻ വൃത്തിയാക്കി. ഇതാ ഞങ്ങളുടെ ഓണത്തിന് എടുത്ത അടിപൊളി ഫോട്ടോ അല്ലേ?
2021.
ഒന്നല്ല, രണ്ട്.
2.
പപ്പ മരിച്ചതിന് ശേഷം ഈ ഓണാഘോഷം ഉണ്ടായത്. അപ്പൊ പപ്പേനെ അമ്മച്ചിനെ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തതാണ്. ഞങ്ങൾ 5 പേരെ ഉണ്ടായിരുന്നുള്ളൂ. പപ്പേനെ അമ്മച്ചിനെ ഇതിനകത്ത് ആഡ് ചെയ്തതാ കേട്ടോ ഈ ഫോട്ടോയില്. ഇനി നമ്മൾ ലീഗാൻ്റെയൊക്കെ റേസുകൾ. പിന്നെ ഇതറിയാലോ, കുരിശ് വരെയൊക്കെ വരയ്ക്കണം. ഇത് പിള്ളേരെ നമ്മുടെ ദിഗാൻ്റെ ദിവേൻ്റെ റൂമാണ്. അതാണ് അത് നടുക്കിരിക്കുന്ന ദിവയാന്ന് അവളോട് പറയുന്നത് കേട്ടോ. ഈ നമ്മുടെ സ്വന്തം റൂമിലേക്ക് പോവാട്ടോ, നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം ഇതാണ്. ഞാൻ ഫുൾ ക്ലീൻ ചെയ്തോണ്ടാണ് ഇത്രയ്ക്ക് നീറ്റ് കേട്ടോ. ഇതാണ് നമ്മുടെ ഫാമിലി ഫോട്ടോ. എൻ്റെ സ്വന്തം മേക്കപ്പ് ഏരിയ. പക്ഷെ ഇവരൊക്കെ ഇവിടെ വന്നിട്ട് ചെയ്യും കേട്ടോ, അവർക്കെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഇവിടെ ഇഷ്ടം. പിന്നെ ഇവിടെ എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഇവിടെയാണ് എൻ്റെ എല്ലാ മേക്കപ്പ് സാധനങ്ങളും ഉള്ളത്. ഇത് പിന്നെ അടുത്ത ദിവസത്തെ വർക്കിൻ്റെ സാധനമാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഇത് ഡൈനിങ് ഏരിയ, എന്താ പറയുക, ടേബിള്. നമ്മുടെ ഒരു സ്പെഷ്യലാണ് ഞങ്ങളുടെ ഈശോൻ്റെ ഈ രൂപം. എല്ലാവർക്കും ഇഷ്ടമാട്ടോ. ഞങ്ങൾ ഇവിടെ വരുന്ന എല്ലാവരും പറയും ഇത് എവിടെ നിന്ന് മേടിച്ചത്. നമ്മൾ എറണാകുളത്ത് നിന്നാണ് ഇത് മേടിച്ചത് കേട്ടോ. ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് വിട്ട് മേടിപ്പിച്ചതാണ്. അടിപൊളി. എല്ലാവരും വന്നിട്ട് നമ്മുടെ ഈശോ ഒക്കെ ഇങ്ങനെ നല്ല ആൾക്കാരായിട്ടിരിക്കുന്നത്. സോ മീഡിയ നല്ല എല്ലാവരും കാണട്ടെ.
ഇവിടെ ഇരുന്നാൽ നമുക്ക്, ഞാനത് സിനിമാ നടന്മാരെ ലുക്ക് എന്നൊക്കെ പറയും കേട്ടോ. ഞാനിങ്ങനെ ഇവിടെ സിനിമ നടന്മാരെ പോലെ തോന്നുന്നുണ്ടോ എന്നൊക്കെ. പക്ഷെ അല്ല, നമ്മൾ ഈശോ ഉണ്ടോ അടിപൊളിയായിട്ട് ഇങ്ങനെ ശിഷ്യന്മാരുണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഫോട്ടോയാണത്. അതുപോലെ നമ്മുടെ കിച്ചൺ ഏരിയ പിന്നെ എല്ലാവരും കണ്ടിട്ടുള്ളതാണെന്ന് നമുക്കറിയാം. എപ്പോഴും ഞാൻ ഈ ഏരിയയിൽ തന്നെയാണല്ലോ എൻ്റെ എന്താ പറയുക, എൻ്റെ ദിനചര്യ അല്ലേ, അങ്ങനെ തുടങ്ങുന്ന സ്ഥലം ഇതാണ്.
മലയാളം.
ഇവിടെയുണ്ട് കിച്ചൺ. ആ കിച്ചണിൽ ഞാൻ അങ്ങനെ ചെയ്യാറില്ല, പുറത്ത് ഞാൻ അങ്ങനെ നിൽക്കലില്ല. എല്ലാവരും ഒക്കെ വരുന്ന സമയത്ത് അവിടെ ചെയ്യും. ഓക്കെ, ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എങ്ങനെയുണ്ട് എൻ്റെ വീടും പരിസരമൊക്കെ? അടിപൊളിയല്ലേ?